ത്രിയേക ദൈവത്തിന് സ്തുതി യേശുവിൽ സ്നേഹവന്ദനും ഒരമ്മ നിലത്തു വീണ് കിടക്കുകയാണ് കയ്യിൽ മാറോട് ചേർത്ത് രണ്ടു വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഭക്ഷണക്ഷാമം അനുഭവിക്കുന്ന ആ ഗ്രാമത്തിൽ ഒരു വടിയാത്രക്കാരൻ തൻ്റെ കയ്യിലെ വേവിച്ച കിഴങ്ങ് ആ അമ്മയ്ക്കു നൽകി പകുതി ജീവനുമായി ആ മാതാവ് നന്ദിയോടെ തലയാട്ടി ഒരു കിഴങ്ങ് രണ്ടു ജീവിതങ്ങൾ ആ അമ്മ കിഴങ്ങ് തൻ്റെ വായിൽ വെച്ച് ചവച്ചരച്ച് ചെറിയ ചൂടോടെ തൻ്റെ മകളുടെ വായിലേക്ക് പകർന്നു കൊടുത്തു ആ രാത്രിയിൽ തൻ്റെ സ്നേഹം ആ കുഞ്ഞുമായി പകർന്നു ആരുമില്ലാത്ത ഇരുട്ടിൻ്റെ തണലിൽ ആ സ്നേഹം പവിത്രമായിരുന്നു ആർക്കും അളന്നു നോക്കുവാനോ ആഴമറിയുവാനോ കഴിയാത്ത വിധം കലർപ്പില്ലാത്ത സ്നേഹം നേരം പുലർന്നപ്പോൾ ആ വടിയാത്രക്കാരൻ അവിടെ വന്ന് നോക്കി ജീവനറ്റുപോയ ആ മാതാവിന്റെ അരികിൽ ആ പെൺകുഞ്ഞ് ഇടുന്നേറ്റിരിക്കുന്നു കിട്ടിയ ഭക്ഷണം കൊണ്ട് തൻ്റെ ജീവൻ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കാതെ അതെല്ലാം തൻ്റെ കുഞ്ഞിന് പകർന്നു നൽകിയ മാതൃസ്നേഹം സ്നേഹം പകർന്നപ്പോൾ അമ്മയ്ക്ക് സ്വന്തം ജീവൻ നഷ്ടമായി സ്നേഹം വിലയുള്ളതാണ് ജീവൻ നൽകിയും സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം അതിരുകളോ അളവുകളോ നിബന്ധനകളോ ഇല്ലാതെ സ്നേഹിക്കുന്നതാണ് പവിത്രമായ സ്നേഹം ഈ ഭൂമിയിലെ ഏറ്റവും ആഴമായ സ്നേഹമാണ് ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം എങ്കിൽ പോലും ഇന്ന് ലോകത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് മില്യൻ കുഞ്ഞുങ്ങൾ അനാഥരായുണ്ട് ഒരു ദിവസം ഏകദേശം ആറായിരം കുഞ്ഞുങ്ങൾ ഥരായിക്കൊണ്ടിരിക്കുന്നു ഇവയിൽ ജന്മം നൽകിയ മാതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവരുമുണ്ട് ഈ ലോകത്തിലെ ഏറ്റവും ആഴമായ സ്നേഹത്തിന് പോലും അതിരുകളുണ്ട് മനുഷ്യർ സ്നേഹമളക്കും ഒടുവിൽ സ്നേഹിച്ചതിന് പോലും കണക്കു പറയും ഒരു കലർപ്പില്ലാത്ത സ്നേഹമാണെങ്കിൽ പോലും മരണം കൊണ്ട് അവസാനിക്കും സൗന്ദര്യത്തെ സ്നേഹിക്കുന്നവർ അത് പോകുമ്പോൾ അകന്നു മാറും പണത്തെ സ്നേഹിക്കുന്നവർ പണമില്ലാതാകുമ്പോൾ ഓടിയകലും എന്നാൽ എന്തെങ്കിലും നീങ്ങുമ്പോൾ അവസാനിക്കുന്നതല്ല സ്നേഹം അങ്ങനെ നമ്മെ സ്നേഹിക്കുവാൻ ഒരാൾക്കേ കഴിയും അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹം കർത്താവായ യേശുക്രിസ്തു സദൃശ്യവാക്യം പതിനേഴ് പതിനേഴ് സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ഛൻ